Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ വിതരണവുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2026 ജനുവരി മാസത്തെ റേഷൻ വിതരണം 31/1/2026-ന് അവസാനിക്കുന്നതാണ്. 1/2/2026 ഞായറാഴ്ച, 2/2/2026 തിങ്കളാഴ്ച എന്നീ തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. 2026 ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം 3/2/2026 ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. AY കാർഡിന് വൈദ്യുതിയുള്ള വീടുകൾക്ക് ആകെ 1 ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുന്നത്. PH pink വിഭാഗം, NPS നീല റേഷൻ കാർഡ്, NPNS വെള്ള റേഷൻ കാർഡുകാർക്ക് വൈദ്യുതിയുള്ള വീടുകൾക്ക് ആകെ അര ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുന്നത്. വൈദ്യുതി ഇല്ലാത്ത വീടുകൾക്ക് എല്ലാ വിഭാഗത്തിലുമുള്ള കാർഡുകാർക്ക് ആകെ 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. മറ്റ് വിശദാംശങ്ങൾ പരിശോധിച്ചാൽ AY മഞ്ഞ റേഷൻ കാർഡിന് പ്രധാനമായിട്ടും കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗം PH pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NPS നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതായത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ചുകൊണ്ട് കാർഡിന് 1 കിലോ മുതൽ 4 കിലോ വരെ ആട്ട 17 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NPNS വെള്ള റേഷൻ കാർഡിന് പ്രധാനമായിട്ടും 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതായത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് 1 കിലോ മുതൽ 4 കിലോ വരെ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NPI ration കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതായത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ചുകൊണ്ട് ഇവിടെയും കാർഡിന് പരമാവധി 1 കിലോ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.